ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. മരിയൻ ഉടമ്പടി വഴി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. എൻ്റെ പേര് ജോസ്മി. ഞാൻ ചങ്ങനാശ്ശേരി വടക്കേക്കര സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകാംഗമാണ്. 2023 നവംബറിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതിനുമുമ്പ് ഞാൻ ഇവിടെ കൃപാസനത്തിൽ 2 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. ആകെ കേട്ടിട്ടുള്ളത് കുറച്ച് നെഗറ്റീവ് കമൻസും ട്രോളുകളും ഒക്കെ ആയിരുന്നു. എല്ലാവരെയും പോലെ ജീവിതത്തിൻ്റെ ഒരു വിഷമഘട്ടത്തിൽ എൻ്റെ പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ആ സമയത്ത് എനിക്ക് ഫോണിൽ ഒത്തിരി സാക്ഷ്യങ്ങൾ കാണാനിട വരികയും അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. 2018 BTech civil engineering പാസ്സായ ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ ടോപ്പ് മാർക്കിൽ പാസ്സായ ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ മെറിറ്റിൽ എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. മാർക്കുള്ളത് കൊണ്ട് തന്നെ ജോലി ലഭിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ എനിക്കൊരു പ്രൈവറ്റ് ഫേമിൽ ജോലി കിട്ടി. ഞാൻ വളരെ കുറച്ച് നാളെ അവിടെ വർക്ക് ചെയ്തുള്ളൂ. അതിനുശേഷം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങി. അതിനുശേഷം പല ആപ്ലിക്കേഷൻ അയക്കുകയും ഇൻ്റർവ്യൂസിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തെങ്കിലും എനിക്ക് വേണ്ട രീതിയിലൊരു ജോലിയൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നെ 2019 മുതൽ ഞാൻ ഗവൺമെൻറ് എക്സാംസുകൾ, PSC എക്സാംസുകൾ എഴുതാൻ തുടങ്ങി. അത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എക്സാമുകളാണ് എഴുതാൻ തുടങ്ങിയത്. കുറേ എക്സാമുകൾ നോട്ടിഫിക്കേഷൻ വരും, എക്സാം എഴുതും, ഷോർട്ട് ലിസ്റ്റ് വരും, റാങ്ക് ലിസ്റ്റ് വരും. ഇതിലൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ജോലി ലഭിക്കത്തക്ക റാങ്കൊന്നും ഇല്ലായിരുന്നു. വേക്കൻസികളെക്കാളും വളരെ കുറഞ്ഞ റാങ്കായിരുന്നു എനിക്കുള്ളതുകൊണ്ട് തന്നെ ജോലി ലഭിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പുള്ള രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന സമയത്തൊന്നും എൻ്റെ ജോലി കാര്യം എൻ്റെ ഒരു നിയോഗമായിട്ട് ഞാൻ എഴുതിയിട്ടില്ലായിരുന്നു. ഞാൻ നാലാമത് ഉടമ്പടി പുതുക്കിയ സമയത്താണ് അച്ഛൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും സാധിക്കത്തില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യം വേണം നിങ്ങൾ ഉടമ്പടിയിൽ എഴുതാൻ, അതാണ് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുകയെന്ന് എഴുതി. അപ്പോൾ എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് ആ ലിസ്റ്റിൽ നിന്നൊന്നും എനിക്ക് ജോലി കിട്ടത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ആ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ ലിസ്റ്റ് തീരാറായി, എനിക്കിതിനകത്തൊന്നും ജോലി വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാനൊരു നിയോഗമായിട്ട് എഴുതി. അതുപോലെ അച്ഛനെ കാണാൻ ഇട കിട്ടിയ സമയത്ത് എൻ്റെ റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേരുള്ള ഭാഗം പേപ്പർ ഞാൻ അച്ഛനെ കാണിക്കുകയും അച്ഛൻ അത് മാതാവിൻ്റെ അടുത്ത് കൊണ്ട് ചെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഒരു വിശ്വാസം തോന്നി, ചിലപ്പം ജോലി കിട്ടിയേക്കാം, മാതാവിനോട് പ്രാർത്ഥിച്ചതാണ്, നിയോഗമായിട്ട് എഴുതിയതാണ്. ഞാൻ ആ പേപ്പർ മാതാവിൻ്റെ മുമ്പിൽ, എൻ്റെ വീട്ടിൽ മാതാവിൻ്റെ മുമ്പിൽ ഉപ്പിട്ട് പറഞ്ഞു, മാതാവ് എൻ്റെ യോഗ്യതയിലല്ല, നിൻ്റെ കൃപയാൽ എനിക്കിത് സാധിച്ചു തരണേന്ന് പറഞ്ഞ് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഉടമ്പടി കാശുരൂപം അവിടെ വെക്കുകയും ചെയ്തു. അങ്ങനെ ആ ലിസ്റ്റിൽ നിന്ന് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ടാവുകയും കുറച്ച് പേർക്ക് ജോലി കിട്ടി തുടങ്ങുകയും ചെയ്തു. അപ്പോൾ 1-2 വേക്കൻസിയും കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടുന്നൊരു അവസ്ഥ എത്തി, ഒരു ജനുവരി ഒക്കെ ആയപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഡെയിലി വീട്ടിൽ വന്നു പോകാവുന്ന രീതിയിൽ എവിടെയെങ്കിലും എനിക്ക് ജോലി തരണം, എനിക്ക് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ വേക്കൻസികൾ റിപ്പോർട്ടാവുകയും എനിക്ക് ഏറ്റവും അടുത്ത് തന്നെ എൻ്റെ ജില്ലയിൽ തന്നെ, കോട്ടയം ജില്ലയിൽ തന്നെ എനിക്ക് പോസ്റ്റിംഗ് ആവുകയും ചെയ്തു. ഞാൻ കഴിഞ്ഞ ഉടമ്പടി എൻ്റെ തീരുന്നത് ഫെബ്രുവരി 25-നാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് എഴുതിയിരുന്നത് ഈ ഉടമ്പടി കാലയളവിൽ എനിക്ക് ജോലി വാങ്ങിച്ചു തരണമെന്നായിരുന്നു. ആ പറഞ്ഞതുപോലെ തന്നെ ഫെബ്രുവരി 25-ന് മുമ്പ് ഏകദേശം ഒരു ഫെബ്രുവരി പകുതി ആയപ്പോഴത്തേക്കും എനിക്ക് അഡ്വൈസ് ലെറ്റർ ലഭിക്കുകയും ഞാൻ 5 വർഷത്തോളം കഷ്ടപ്പെട്ട് കാത്തിരുന്ന ഒരു ജോലിയായിരുന്നു ഗവൺമെൻറ് ജോലി. അതെനിക്ക് മാതാവ് സാധിച്ചു തരികയും ചെയ്തു. ഈ ഒരു കാര്യമാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. വേറെയും പല അനുഗ്രഹങ്ങളും മാതാവ് വഴി എനിക്ക് കിട്ടിയിട്ടുണ്ട്. രോഗസൗഖ്യ സാക്ഷ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് ആൾക്കാരില്ലാതെ ഇവിടെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നീടൊരു സാക്ഷ്യത്തിൽ ഇവിടെ വന്ന് പറയുന്നതായിരിക്കും. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തിട്ടുള്ളത് എല്ലാ മാസവും ഇവിടുന്ന് പത്രം വാങ്ങിക്കുകയും ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ വെറുതെ പത്രങ്ങൾ കിടക്കുന്നത് കാണാം. അതുകൊണ്ട് ഹോസ്പിറ്റലിലും കടകളിലും ഒന്നും കൊടുക്കാതെ ബസ് സ്റ്റാൻഡുകളിലും അത് ദൂരെ സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ അവിടെ പോയി ഓരോരുത്തരുടെ കൈകളിൽ ഇത് കൃപാസനത്തിലെ പത്രമാണ്, നിങ്ങൾ കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് കൊടുക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റോറിൽ നിന്ന് വെഞ്ചരിച്ച മാതാവിൻ്റെ കാശുരൂപങ്ങൾ വാങ്ങിച്ച് ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്ത് മാതാവിൻ്റെ കാശുരൂപമാണ് ഇത് വെച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡും അതുപോലെ ചൊവ്വാഴ്ചയിലെ ധ്യാനങ്ങളും ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുമ്പോഴത്തേക്കും ആകെ ഒരു 30 പേരോ 35 പേരോ ഒക്കെ ആകെ ആ സ്റ്റാറ്റസ് കാണുന്നുള്ളൂ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ചെറിയൊരു ചാനൽ തുടങ്ങി. എന്നിട്ട് അതിലേക്ക് അച്ഛൻ്റെ ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കിലെ കുറച്ച് പോർഷൻസും ഒക്കെ 1 മിനിറ്റുള്ള വീഡിയോ ആക്കി കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അതിടാൻ തുടങ്ങി. അപ്പോൾ അതിൽ കുറേ വ്യൂസൊക്കെ കിട്ടി. അപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് വ്യൂ കിട്ടിയിട്ടുള്ളത് 1,25,000 വ്യൂ വരെ എനിക്ക് ഒരു വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ വീഡിയോയ്ക്ക് പോലും 1000 2000 വീഡിയോയ്ക്ക് വ്യൂ വരെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1000 പേരോ 500 പേരൊക്കെ ഈ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം കൂടുതലായിട്ട് ചെയ്യുന്നല്ലോ ഉണ്ടല്ലോ മാതാവ്, എനിക്കതിന് സാധിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിന് നന്ദി പറയാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത് വീട്ടിൽ നിന്ന് തന്നെ ഫുഡുണ്ടാക്കി ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജ് ആശുപത്രികളിലുമൊക്കെ കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കും ഒക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആരെങ്കിലും നമ്മളോട് പൈസയുടെ സഹായം ചോദിക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാറുണ്ട്. പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് നമുക്ക് കാശുണ്ടായാൽ മാത്രമേ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ പറ്റൂന്നാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് മനസ്സിലായി നമ്മുടെ കയ്യിൽ കുറച്ച് കാശുകളെങ്കിലും അതിനകത്തുനിന്ന് നമുക്ക് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കുമെന്ന്. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ മാറ്റം, ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. 2 മാസം കൂടുമ്പോഴോ 3 മാസം കൂടുമ്പോഴോ കുമ്പസാരിച്ചിരുന്ന ഒരാളാണ്. ഉടമ്പടി എടുത്തേ പിന്നെ 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം, അല്ലെങ്കിൽ ഒരു ഭയങ്കര വിഷമമാണ്. പിന്നെ ഇട ദിവസങ്ങളിൽ ഞാൻ പള്ളി പോകാറേ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് മാക്സിമം നോമ്പ് കാലങ്ങളിലൊക്കെ ആണെങ്കിലും അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിലും ഇട ദിവസങ്ങളിൽ പള്ളി പോകാനും കുർബാനയിൽ പങ്കെടുക്കാനും സാധിക്കാറുണ്ട്. സന്ധ്യാപ്രാർത്ഥനയിൽ ഒരു മുടക്കവും വരാതെ കൊണ്ടുപോകാൻ സാധിക്കാറുണ്ട്. പ്രാർത്ഥിക്കാനും ബൈബിള് വായിക്കാനും ഒക്കെ സമയം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് മാനസികമായിട്ട് ഒത്തിരി വിഷമമുണ്ടാക്കിയിരുന്ന കുറേ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോലും ഞാൻ കയറത്തില്ലായിരുന്നു, അവരോട് സംസാരിക്കാനും എനിക്കിഷ്ടമില്ലായിരുന്നു. ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് അവരോട് ക്ഷമിക്കാനും അവരുടെ വീട്ടിൽ പോയി പ്രാർത്ഥിക്കാനും മാതാവിനെക്കുറിച്ച് സംസാരിക്കാനും ഉള്ള ബോധ്യം കിട്ടി. ഞാൻ അങ്ങനെ സംസാരിക്കുകയും അവരോട് ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു ബോധ്യം എനിക്ക് മരിയൻ ഉടമ്പടിയിലൂടെയാണ് കിട്ടിയത്.
എൻ്റെ റൂമിൽ ഞാനൊരു വാക്യം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. റോമയുടെ 9-ാം അധ്യായം 16-ാം വാക്യം. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ഇവിടെ അച്ഛൻ എപ്പോഴും പറയുന്ന പോലെ not by merit but by grace. അതായത് നമ്മുടെ യോഗ്യതയും കഴിവും ഒന്നുമല്ല, ദൈവത്തിൻ്റെ കൃപയാണ് നമ്മുടെ എല്ലാ ഉയർച്ചകൾക്കും കാരണമെന്ന് ഞാനിപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു. ജീവിതത്തിൽ എന്ത് നല്ലതുണ്ടായാലും അത് ചീത്തയാണെങ്കിലും എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണെന്നും അത് ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കാനും ഞാനിപ്പോൾ പഠിച്ചു. ഇനിയും ഇവിടെ വന്ന് സാക്ഷ്യം പറയാനും ഉടമ്പടി ജീവിക്കുവാനാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ വന്ന് ഇനിയും സാക്ഷ്യം പറയുവാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
ഫിലിപ്പി 4:19. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ജോസ്മി ജോസ് എന്ന ഈ മകൾ തൻ്റെ ജീവിത പ്രതിസന്ധിയുടെ നാളുകളിലാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങിയത്. മകൾ ആ പ്രതിസന്ധിയുടെ നാളുകൾക്ക് മുമ്പ് കൃപാസനത്തെക്കുറിച്ച് കേട്ടിരുന്നതൊക്കെ ട്രോളുകളും മനസ്സിലുണ്ടായിരുന്ന വികാര വിചാരങ്ങൾ നെഗറ്റീവുമായിരുന്നു. എന്നാൽ ജീവിതം തന്നെ വല്ലാത്ത ഒരു മാനസിക വിഷമത്തിലൂടെ കടന്നുപോയപ്പോൾ അത് 2 തവണ ട്യൂബൽ പ്രഗ്നൻസി വന്നതിൻ്റെ വലിയ വിഷമങ്ങളാണ്. ആ പ്രയാസത്തിലൂടെ മകൾ കടന്നു പോകുമ്പോഴാണ് പരിശുദ്ധമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുവാനും ജീവിക്കുവാനും തീരുമാനമെടുക്കുന്നത്. അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്തത് മുതൽ മകൾക്ക് ലഭിച്ച ആത്മധൈര്യം, ജീവിതത്തിലെ സങ്കടങ്ങളെയും വന്നു ഭവിച്ച അനുഭവങ്ങളെക്കുറിച്ചുള്ള മനോവേദനകളെയും പൂർണ്ണമായി വിട്ടുപേക്ഷിച്ചുകൊണ്ട് കൂടുതൽ പ്രത്യാശയോടെ ജീവിക്കുവാൻ മകൾക്ക് ലഭിച്ച ആത്മധൈര്യം അത് കൃപാസന മാതാവ് മാത്രം പകർന്നു നൽകിയതെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു ജോലിക്ക് വേണ്ടി മകൾ പരീക്ഷ എഴുതി. പക്ഷേ വലിയ മികച്ച റാങ്കൊന്നുമല്ലാത്തതിനാൽ അത് ലഭിക്കില്ലെന്ന് ഏതാണ്ട് മനസ്സിൽ ഉറപ്പിച്ചിരുന്ന വിഷയമാണെന്ന് മകൾ സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഉടമ്പടി പുതുക്കുവാൻ വരുമ്പോഴാണ് മകൾ തിരിച്ചറിയുന്നത്, അസാധ്യം കിട്ടില്ലെന്നുറപ്പുള്ള കാര്യം അമ്മയുടെ തിരുനടയിൽ നല്ല വിശ്വാസത്തോടെ എഴുതി സമർപ്പിക്ക്, അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന്. അച്ഛൻ ധ്യാനത്തിലൂടെ പറയുന്ന ആ ഒരു വാക്യത്തിൽ പൂർണ്ണമായി മകൾ വിശ്വസിച്ചുറപ്പിച്ചുകൊണ്ടാണ് അന്ന് വരെ ആ ജോലി ആ റാങ്ക് ലിസ്റ്റിൽ നിന്നും താൻ തിരഞ്ഞെടുക്കപ്പെടില്ല എന്ന് കരുതിയത് മകൾ ആദ്യമായി നിയോഗം എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് മകൾ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ ആ ജോലി ലഭിച്ച് ജോയിൻ ചെയ്ത് സന്തോഷത്തോടു കൂടി വീടിനടുത്ത് തന്നെ സ്ഥിരമായി ആ സർക്കാർ ജോലിയിൽ പ്രവേശിച്ചതിൻ്റെ അഭിമാനത്തോടെയാണ് മാതാവിന് നന്ദി പറയുന്നത്. അസാധ്യമെന്ന് കരുതുന്ന ഏതൊരു കാര്യത്തെയും അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പരിണമിപ്പിക്കുമെന്ന് മകളുടെ ജീവിത സാക്ഷ്യത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്.
മകളുടെ വാക്കുകളിൽ ശ്രദ്ധേയമായത് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പ്രത്യേകതയാണ്. മകൾ ആദ്യം എല്ലാം ഷെയർ ചെയ്യുവാനും കാണുവാനും അയച്ചു കൊടുക്കുവാനുമൊക്കെ തുടങ്ങിയിരുന്നു. അത് 10-30 പേര്, 40-50 പേര് ഒക്കെ കാണുന്നതായി മകൾ കണ്ടിരുന്നു. അപ്പോഴാണ് അത്യാവശ്യം യൂട്യൂബും മൊബൈൽ ഫോണും ഉപയോഗിക്കുവാൻ അറിയാവുന്ന മകൾ അതിൽ നിന്ന് ശ്രദ്ധേയമെന്ന് കരുതിയതൊക്കെയും ഒരു ചെറിയ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ അപ്ലോഡ് ചെയ്യുവാനും അതിൽ ഷോർട്സ് ഇടുവാനും റീൽസ് ഇടുവാനും ഒക്കെ ഉള്ള രീതിയിലേക്ക് അതിനെ മാറ്റുന്നത്. മകൾ പറയുന്നുണ്ട്, ശരാശരി വ്യൂവർഷിപ്പ് 20,000ആണ്. 20,000 15,000 മിക്കവാറും തന്നെ എല്ലാവരും കാണും. അത് 1 ലക്ഷത്തിന് മേളും 1 ലക്ഷത്തിനടുത്തും എത്തുന്നതും എനിക്കത് സാധാരണയാണ്. അത് ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പുതിയ ലോകമാണ് മകൾക്ക് പറഞ്ഞു കൊടുത്തത്. മകൾ പറയുന്നുണ്ട്, എൻ്റെ ആ യൂട്യൂബ് ചാനലിൽ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങളും കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളുമല്ലാതെ മറ്റൊന്നും ഇന്ന് വരെ ഞാൻ ഇട്ടിട്ടില്ല. കാരണം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവവചനം പ്രചരിക്കുവാനും വേണ്ടി ഞാൻ കണ്ടെത്തിയ മാർഗമാണ്. അത് തന്നെ കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ചും പറയുന്നുണ്ട്. ജോലിയൊക്കെ ഇല്ലാതിരുന്ന നാളുകളിലും കയ്യിൽ എന്തുണ്ടോ അത് വെച്ച് നന്മ ചെയ്യുവാൻ, സഹായിക്കുവാൻ, കേൾക്കുവാൻ, ഇത്തിരി ആശ്വാസം പകരുവാൻ പറ്റുന്ന വിധത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തിയെന്ന. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ സമൂലം പുതിയൊരു സൃഷ്ടിയാക്കി മാറ്റുന്നുണ്ട്. അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മാത്രം ജീവിക്കുവാൻ നമ്മളെ കരുത്തരാക്കുന്നു. അത് ഇല്ലായ്മയിലും ഉള്ളത് നല്ല മനസ്സോടെ വിധവയുടെ ചില്ലിത്തൊട്ട് പോലെ കൊടുത്തുകൊണ്ട് ആ ഒരു കാരുണ്യ പ്രവൃത്തികളിൽ സ്ഥിരപ്പെടുവാനും ആഴപ്പെടുവാനും നമ്മളെ സഹായിക്കുന്നു. അതുപോലെ എത്ര വലിയ വേദനകളിലൂടെ കടന്നുപോയാലും രമ്യതപ്പെട്ടുകൊണ്ട് അനുരഞ്ജനപ്പെട്ടുകൊണ്ട് ദൈവേഷ്ടത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. മകള് അനുതാപത്തിൻ്റെ നല്ല സാക്ഷ്യവും ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ഉടമ്പടി ജീവിതത്തെ കൂടുതൽ ആഴപ്പെടുത്താം. കൂടുതൽ വിശ്വസ്തതയിൽ ദൈവനാമത്തെ പ്രഘോഷിക്കുവാൻ, കൂടുതൽ സന്തോഷത്തോടെ കാരുണ്യ പ്രവൃത്തികളിൽ ഏർപ്പെടുവാൻ, നമ്മളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുവാനും ആശീർവദിക്കുവാനും പ്രത്യേകിച്ച് നോമ്പുകാലത്ത് നമ്മളെ സഹായിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അതിനായി പരിശ്രമിച്ചുകൊണ്ടും നമ്മുടെ നിയോഗങ്ങൾ വേഗം അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി അമ്മ മാതാവിന് സമർപ്പിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകളെയോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.